നമസ്തേ. സ്ഥലം ക്രിസ്ത്യൻ കോളേജിന് സമീപമുള്ള പി എം ലോഡ്ജ്. ഇന്ന് ലോഡ്ജ് ഗ്യാങ്ങും എല്ലാവരും ഞങ്ങളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്ന ഒരു പ്രത്യേക കാര്യം ഡിസ്കസ് ചെയ്യാനാണ്. കാരണം ക്രിസ്മസ് വരികയാണ്. അപ്പോൾ ക്രിസ്മസിന് എന്ത് പ്രോഗ്രാമാണ് നടത്താൻ പറ്റിയത്, അതിനെപ്പറ്റിയുള്ള കൂലങ്കഷമായ ഒരു ചർച്ച നടക്കുകയാണ്. അഭിപ്രായ ഏകീകരണമുണ്ടായി. ക്രിസ്മസ് കരോള് പാടിപ്പോകാം. ക്രിസ്മസ് കരോളിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ഇതിൽ പങ്കെടുക്കുന്ന കലാകാരന്മാർ ആരൊക്കെയാണെന്ന് പരിചയപ്പെടുത്താം. ഒറിജിനൽ നെയിംസ് തന്നെയാണ് ഞാൻ പറയുന്നത്. ജെഫി വർഗീസ്, ജ്യോതിഷ്, രാകേഷ്, രാജ്കുമാർ, രജിത്ത്, മോബി, നൈജിൽ, പിന്നീട് പിന്നെ അറിയാത്ത പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നില്ല, ക്ഷമിക്കണം. ഇത്രയും ആൾക്കാർ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായും ഞാൻ ചോദിച്ചു, ക്രിസ്മസ് കരോളാകുമ്പോൾ ഒരാൾ പാടണം, ആരാണ് പാടാൻ തയ്യാറായത്, അല്ലെങ്കിൽ ആർക്കാണ് ഈ ക്രിസ്മസ് ഗാനങ്ങളൊക്കെ അറിയാവുന്നത്? എല്ലാവരും പറഞ്ഞത് ജെഫി വർഗീസ് തന്നെയാണ് അതിന് ഉത്തമനായ മനുഷ്യൻ. കാരണം ജെഫി വർഗീസ് സൺഡേ ക്ലാസ്സുകളിലും ക്രിസ്മസ് കരോളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. ശരി, ജെഫി വർഗീസ്, എന്താണ് താങ്കളുടെ അഭിപ്രായം? പിന്നെ ഇതൊക്കെ വെറും സില്ലിയായ കാര്യങ്ങൾ, ഞാൻ പാടിക്കോളാം ധൈര്യമായിട്ട്. അടുത്തത് ക്രിസ്മസ് പാപ്പ വേണമല്ലോ, അതും ഐക്യകണ്ഠമായി തീരുമാനിച്ചു. ജ്യോതിഷ്, നല്ല ഹൈറ്റും വെയിറ്റുമുള്ള ജ്യോതിഷ് ക്രിസ്മസ് പാപ്പയായിട്ട് വേഷമുണ്ട്. അതിനുള്ള കോസ്റ്റ്യൂംസും മറ്റു കാര്യങ്ങളും നമുക്ക് മേടിക്കാം. ശരി, ഇനി ഒരു ഡ്രം ഒപ്പിക്കണോ നടുമ്പോ അടിക്കാനായിട്ട്. ജെഫി വർഗീസ് പറഞ്ഞു, ശരി ഞാൻ കൊണ്ടുവരാം, ഇതൊക്കെ നമുക്ക് അവിടെ ഇഷ്ടം പോലെ കിട്ടും. ശരി കൊണ്ടുവാ. പാട്ട് സെലക്ട് ചെയ്യണം. രണ്ട് മൂന്ന് പാട്ടുകളൊക്കെ സെലക്ട് ചെയ്തു. ജെഫി ഓക്കെ ആണോ? എല്ലാം റെഡിയായി തരാം. അടുത്ത ദിവസങ്ങളിൽ കോളേജിലെല്ലാം ഇത് സംസാര വിഷയമായി. ആ രാജ്കുമാറും ഒരു ലോഞ്ച് ഗ്യാങ്ങും കുറേ കൂട്ടുകാരെല്ലാം കൂടെ ക്രിസ്മസ് കരോളും പാടി വരുന്നുണ്ട്. പിന്നെ ഗേൾസ് എല്ലാം ഇങ്ങോട്ട് വന്ന് പറഞ്ഞു, പറയാത്തവരെ നമ്മൾ അങ്ങോട്ട് ഇത് പറഞ്ഞു, ഞങ്ങൾ ഇതൊരു കരോള് പാടി വരും. പലരും വളരെ ഉദാരമതികളായ കൂട്ടുകാർ ഒരുപാട് വലിയ തുകകൾ സംഭാവന തരാമെന്ന് പറഞ്ഞു. ഹോസ്റ്റലിൽ താമസിക്കുന്ന പലരും എന്റെയൊക്കെ പറഞ്ഞു, ഞങ്ങളുടെ ഹോസ്റ്റലിൽ വരണം നിങ്ങൾ, ഞങ്ങൾ നല്ല കാശ് തരും. ഒരു ഫ്രണ്ട് പറഞ്ഞു, ഞങ്ങളുടെ ഹോസ്റ്റലിൽ വരുമ്പോൾ ചിലപ്പോൾ ലൈറ്റൊക്കെ ഓഫായിരിക്കും, വാർഡൻ അകത്തോട്ട് കയറ്റത്തില്ല, എന്നാലും നിങ്ങൾ കയറി വരണം, വന്നാൽ ഉറപ്പായിട്ട് ഞങ്ങൾ കാശ് തരും, പക്ഷേ ഞങ്ങൾ മുകളിലത്തെ നിലയായിരിക്കും താമസിക്കുന്നത്. ഓക്കെ, വന്നിരിക്കും. അങ്ങനെ ആ ദിവസം എത്തി. അങ്ങനെ എല്ലാവരും പി എം ലോഡ്ജി വന്നിരിക്കുകയാണ്. തലേന്നത്തെ ദിവസം റിഹേഴ്സലൊക്കെ നടത്തണമെന്ന് കരുതി ആ പാട്ടൊക്കെ, പക്ഷെ ഒന്നും നടന്നില്ല. എന്തായാലും നമ്മളെല്ലാവരെയും പറഞ്ഞിട്ടുണ്ട് ഇന്ന് നമ്മൾ ക്രിസ്മസ് കരോള് പാടി എല്ലാവരെയും വീട്ടിൽ ചെല്ലാമെന്ന്.
തന്നെയുമല്ല, പി എം ലോഡ്ജിൽ ഞാൻ മാത്രമാണ് താമസക്കാരൻ. എൻ്റെ കൂടെയുള്ളവരൊന്നും അവിടെ താമസിക്കുന്നില്ല. ഇതിനു വേണ്ടി ക്യാമ്പ് ചെയ്യുകയാണ്. അപ്പോൾ പരിപാടി കുളവായാൽ അതിൻ്റെ എനിക്ക് അത് നാണക്കേടാണ്. എനിക്ക് അതിൻ്റെ ഉത്തരവാദിത്തം മൊത്തം ഞാൻ ഏറ്റെടുക്കേണ്ടി വരും. എന്തായാലും ശരി, നമ്മൾ എല്ലാവരും കൂടെ ഒന്നും കൂടി ഇരുന്ന് ഞാൻ പറയും, ജെഫി ഏത് പാട്ടാണ് നീ ഇന്ന് രാത്രി പാടാൻ പോകുന്നത്? പാട്ടോ? ഏത് പാട്ട്? നമ്മൾ നീ പാടാമെന്ന് പറഞ്ഞ ആ ക്രിസ്മസ് ഗാനം കരോൾ എനിക്കെന്ന് അറിഞ്ഞൂടാ. ഞാനാകെ തകർന്നു. ഞാൻ രാജ്കുമാർ വീണ്ടും എൻ്റെ രക്ഷയ്ക്കെത്തി. രാജ്കുമാർ പറഞ്ഞു, ഏ നീ പേടിക്കണ്ട, ഈ ഒന്ന് രണ്ട് പാട്ട് ഞാൻ പറഞ്ഞുതരാം, ഒരു നാല് വരി ഇത് പാടുക, ടപ്പ ടപ്പാന്ന് അടിക്കുക, ഇത് തന്നെ. ഞാൻ പറഞ്ഞ ഏതാ? isrelin nadhanayi vazum ദൈവം, ഈ പാട്ട് പാടണം. കാരണം അവൻ അതിൻ്റെ ട്യൂൺ കേൾക്കുമ്പോൾ ഞാൻ ഞാൻ ഒരുപാട് ഈ പാട്ട് വല്ലപ്പോഴും അങ്ങനെ കേട്ടിട്ടുള്ള അല്ലാതെ ഇത് എനിക്ക് ഒന്നും അറിഞ്ഞില്ല, ലിറിക്സ് ഒന്നും അറിഞ്ഞുകൂടാ. എൻ്റെ രാജ്കുമാർ നാല് ലിറിക്സ് എഴുതി തന്നു, അത് പാടാം. അപ്പം ജെഫി, ഞാൻ അവന് ജെഫി എന്ന് കൈയൊഴിഞ്ഞ് നിൽക്കുക. ഡ്രം എന്തി? ഡ്രമ്മ് ജെഫി കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെ ഡ്രസ്സ് എടുത്തിട്ടുണ്ട് വാ കാണട്ടെ. ജ്യോതിഷൊരു മുഖംമൂടി മാത്രം ക്രിസ്മസ് അവിടെ ഇത് മാത്രമേ കിട്ടിയുള്ളൂ. ഞാൻ പറഞ്ഞു, ഇത് മാത്രമായിട്ട് ഇരുന്നാൽ നാണക്കേടല്ലടാ, ഇതൊക്കെ വെച്ച് നമ്മൾ ഹോസ്റ്റലിൽ എങ്ങനെ കയറും, നമ്മളെങ്ങനെ കാശ് മേടിക്കും, നിങ്ങൾക്ക് ഇത്ര ഉത്തരവാദിത്വം ഇല്ലാതായി പോയല്ലോ. ആലോചിച്ചു എന്ത് ചെയ്യും. അപ്പോൾ ഒരു ബുദ്ധി മനസ്സിൽ വന്നത്, നമ്മുടെ പി എം ലോഡ്ജിൻ്റെ ഓണറുണ്ട്, ഒരു അച്ചായന. ഈ അച്ചായനെ ഒരു ദിവസം രാത്രി ഞങ്ങൾ എന്തോ കാര്യത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നപ്പം അച്ചായനൊരു വൈകുന്നേരം ഏഴ് മണിയാകുമ്പോഴത്തേക്ക് നല്ല ഫിറ്റാവും, ഫിറ്റായി ഇങ്ങനെ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പം പെട്ടെന്ന് ഞെട്ടിപ്പോയി. ജോസ് പ്രകാശിൻ്റെ മാതിരി നൈറ്റ് ഗൗൺ ഒരു പൈപ്പ് കടിച്ച്, എന്താ കാര്യം പറയൂ മക്കളെ. അങ്ങനെ എല്ലാവരും സന്തോഷമായി അച്ചായൻ്റെ അടുത്ത് പോയി ഈ നൈറ്റ് ഗൗൺ മേടിച്ചു എന്ന് തോന്നി. അതിങ്ങനെ കെട്ടുന്ന ഒരു സാധനമാണ്, അത് കെട്ടി മുഖം മൂടി വെച്ചു ക്രിസ്മസ് പാപ്പയുടെ. കൊട്ടും ഞാൻ, പാട്ടും ഞാൻ, ഓക്കെ എല്ലാവരും കൂടെ. ഇതിനകത്ത് ഒരുപാട് രണ്ട് മൂന്ന് കഥാപാത്രങ്ങളോടൊക്കെ ഉണ്ട്. ചിലരുടെ പേരുകൾ പരാമർശിക്കുന്ന ചിലർക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ നേരെ പി എം ലോഡ്ജിന് സമീപത്തുള്ള എല്ലാ വീടുകളിലും കയറി. ഉടനെ ജെഫി വീണ്ടും അടുത്തേക്ക് വന്നു. ഡേയ്, ഇവിടെ അങ്ങ് നിന്നുകൊണ്ടൊന്നും അധികം കാശ് കിട്ടത്തില്ല, നമുക്ക് ലേഡീസ് ഹൗസിൽ പോവാം. പിന്നീട് എൻ്റെ ഒരു ആൻറ്റി നമ്മുടെ യമുനാ നഗർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ താമസിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ യമുനാ നഗർ നമ്മുടെ ക്രിസ്ത്യൻ കോളേജും കഴിഞ്ഞ് ചെങ്ങന്നൂർ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ സമീപത്താണ്. ക്രിസ്ത്യൻ കോളേജിൽ നിന്ന് യമുനാ നഗർ വരെ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ കാണും. ശരി, അതിൽ അവിടെ ചെല്ലാം. അങ്ങനെ ജെഫി പറഞ്ഞനുസരിച്ച് ജെഫിയുടെ ആൻറ്റിയുടെ വീട്ടിലും പോകാൻ തീരുമാനിച്ചു. അതങ്ങ് യമുനാ നഗറിലാണ്. അപ്പോൾ യമുനാ നഗറിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അവിടെ കുറേ ലേഡീസ് ഹോസ്റ്റലൊക്കെ ഉണ്ട്, അവിടെയൊക്കെ കയറാം. അങ്ങനെ എല്ലാവരും കൂടെ ക്രിസ്മസ് കരോളും പാടി ഇറങ്ങി. ഓരോ വീട്ടുകളിൽ ചെല്ലുന്നു, ഞാൻ കൊട്ടുന്നു, പാടുന്നു. isrelin nadhanayi vazumeka ദൈവം, സത്യദീപമാർഗമാണോ ദൈവം. ടക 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 വീണ്ടും ഈ വരികൾ ഇങ്ങനെ ആവർത്തിക്കും. ആൾക്കാർക്ക് കാശിടുന്നു.
isrelin nadhanayi vazumeka ദൈവം, സത്യജീവമാർഗമാണു ദൈവം. മർത്യനായി ഭൂമിയിൽ പിറന്നു സ്നേഹദൈവം, നിത്യജീവനെ കിടുന്നു ദൈവം. അബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. അബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. isrelin nadhanayi vazumeka ദൈവം, സത്യജീവമാർഗമാണു ദൈവം.
ലേഡീസ് ഹോസ്റ്റലിൽ കയറുന്നു. ഒരു ലേഡീസ് ഹോസ്റ്റൽ, യമുനാ നഗറിന് സമീപമുള്ള ലേഡീസ് ഹോസ്റ്റലിൽ അവർ പറഞ്ഞിട്ടാണ് നമ്മൾ ചെല്ലുന്നത്. അവിടെ ചെന്നപ്പോൾ അവിടെ രാത്രി ആരുമില്ല. എനിക്ക് തോന്നുന്നു ഈ ക്രിസ്മസ് കരോളൊക്കെ പാടി വരുന്ന സമയമായതുകൊണ്ട് അതിൻ്റെ ഓണർ താഴെ താമസിക്കുന്നുണ്ട്. അവർ മിണ്ടാതിരിക്കുകയാണ്. അതുകൊണ്ട് രാകേഷ് ഒരു ബക്കറ്റും കൊണ്ട് നിൽക്കുകയാണ്. അവളെ എന്ത് വേണം? ഞാൻ പറഞ്ഞു, നീ ചാട്, അവിടെ തരാ, കാശ് തരുമെന്നല്ലേ പറഞ്ഞു, നീ ചാടാൻ പറഞ്ഞു. എൻ്റെ രാകേഷ് ആദ്യം ബക്കറ്റ് my അത് മതിലിൻ്റെ മേളിൽ വെക്കുന്നു, രാജേഷ് ചാടുന്നു. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒരു പട്ടിയുടെ കൊരയും ഒരു ബക്കറ്റ് ഇങ്ങനെ വരുന്നു, കുറേ കാശ്. രാകേഷ് അതിൻ്റെ പുറവിന് ചാടുന്നു. അവിടെ ഇതിൻ്റെ ഓണർ നിൽപ്പുണ്ടായിരുന്നു, അയാൾ അടിക്കാൻ ഓടിച്ചു. അങ്ങനെ പിന്നെ ഞങ്ങൾ അയാളോട് ചീത്ത വിളി, വഴക്ക്. എന്തായാലും ശരി, ഗേൾസ് ഇറങ്ങി വന്നു, ഞങ്ങൾ കാശ് തന്നു.
ചെങ്കടലിൽ നീ അന്നു പാത തെളിച്ചു, മരുവിൽ മക്കൾക്ക് മന്ന പൊഴിച്ചു, എരിവെയിലിൽ മേഘത്തണലായി, ഇരുളിൽ സ്നേഹനാളമായി, സീനായ് മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. അബാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങേ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. Israelin nadhanayi vazum ഏക ദൈവം, സത്യജീവമാർഗമാണു ദൈവം.
ജെഫി പറഞ്ഞ ജെഫിയുടെ ആന്റിയുടെ വീട്ടിൽ ചെന്നു. അങ്ങനെ ഞങ്ങൾക്ക് നല്ല സ്വീകരണം. ഓ, ജെഫിയുടെ കൂട്ടുകാരാണല്ലേ, എല്ലാവരും വരൂ, ഇരിക്കൂ. അല്ല, ആരാണ് ക്രിസ്മസ് പാപ്പ, ആ മുഖം ഒന്ന് കാണട്ടെ, നോക്കട്ടെ. ആ ചോദിച്ചു, ശരി, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് വെള്ളമൊക്കെ തന്നു. അപ്പം എൻ്റെ പ്രതീക്ഷ ഒരു അഞ്ഞൂറ് രൂപയെങ്കിലും ആൻറ്റി തരും. ആ അപ്പം ഇറങ്ങാൻ നേരം ജെഫി പറഞ്ഞു, ആൻറ്റി സംഭാവനയൊന്നും കൊടുത്തില്ല. ആ നിൽക്കേ, ആൻറ്റി പോയി ഒരു അമ്പത് രൂപ എടുത്തോണ്ട് വന്നു. സത്യം പറഞ്ഞാൽ അത് വലിയ ക്ഷീണമായെങ്കിലും എല്ലാവരും ആസ്വദിച്ചു ആ ദിവസങ്ങൾ. എന്തായാലും പത്ത് പതിനഞ്ച് കിലോമീറ്റർ നടന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ കയറി, അത്യാവശ്യം നല്ല കളക്ഷനുമായി രാത്രി വീട്ടിൽ വന്നു, ഹോസ്റ്റലിൽ വന്നു. അപ്പോൾ ഇനി ഒരു സംഭവം കൂടെ, ഞങ്ങൾ പോകുന്നതിന് മുമ്പ് കുറേ ചീനി കപ്പ മേടിച്ച് അടുത്തൊരു ആൻറ്റിയുടെ കൈ കൊടുത്തിരുന്നു. നിങ്ങൾ പോയിട്ട് വാ, ക്രിസ്മസ് കരോള് പോയിട്ട് വാ, ഞാൻ ഈ ചീനി പുഴുങ്ങി വെച്ചേക്കാം എന്ന് പറഞ്ഞു അവർ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു കലം അവിടെ ലിബു, നമ്മുടെ പി എം ലോഡ്ജിൻ്റെ റിസപ്ഷനിസ്റ്റ്, ഒരു കലമായിട്ട് നിൽപ്പുണ്ട്. ഞങ്ങൾ ഈ കലം മുകളിൽ കൊണ്ടുപോയി അവിടെ ഒരു വാഴയില വിരിച്ചു, കപ്പയും നല്ല ഒന്നാന്തരം ചമ്മന്തി. ഞങ്ങളന്ന് രാത്രി അത് കഴിച്ചിട്ട് ആ ടെറസിൻ്റെ മേളിൽ കിടന്നുറങ്ങി. സത്യം പറഞ്ഞാൽ ഈ ക്രിസ്മസ് ദിനങ്ങളിൽ, എല്ലാ ക്രിസ്മസ് ദിനങ്ങളിലും ഓർക്കുന്ന ഒരു മനോഹര സംഭവമാണിത്. ഒരുപാട് ഒന്നോ രണ്ടോ ക്രിസ്മസ് കരോളിന് ഞങ്ങൾ അന്ന് പാടി ഇറങ്ങാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുള്ളൂ. എന്തായാലും ആ ദിവസങ്ങളും ഞങ്ങൾ ആസ്വദിച്ചു. നന്ദി, നമസ്കാരം.